ഹലോ നമസ്കാരം, മയൂര കളക്ഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സിനോണിൽ ഉള്ള ഒരു മെറ്റീരിയലാണ് ഞാൻ കാണിക്കുന്നത്. സിനോണിൽ ഗോൾഡൻ എംബ്രോയിഡറി ചെയ്തിട്ട് മനോഹരമായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് മെറൂൺ ഷെയ്ഡിലുള്ള ഒരു ചുരിദാർ അൺസ്റ്റിച്ചഡ് 3 പീസ് സെറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഓവറോൾ കാണുമ്പോൾ ഏകദേശം വലിപ്പം നമ്മൾ നോക്കിക്കോ, ഏകദേശം ഈ ഒരു വലിപ്പത്തിലേക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് ഒരു XXXL വരെയൊക്കെ സിമ്പിൾ ആയിട്ട് നമുക്ക് അടിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ഗോൾഡൻ എംബ്രോയിഡറി ആണ് ചെയ്തേക്കണേ. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഫീലാണ് നമുക്ക് കിട്ടുക. ഇത് ഡേയിലൊക്കെ നോക്കുമ്പോൾ, അതായത് നമ്മൾ സാധാ വെളിച്ചത്തിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്കിത് വേറെ ചെയ്ത് വരുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. അപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് പോർഷൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിന്റെ ബോട്ടം വരുമ്പോഴത്തേക്കും നമുക്ക് വരുന്നത് സിനോണിലാണ് വരാം ബോട്ടം. അതും ഈ പറഞ്ഞ രീതികൾ അത്യാവശ്യം നല്ല ലെങ്ത്തും ബെഡ്ത്തൊക്കെ ഉണ്ട്. ഏകദേശം ഇത് നോക്കിക്കോ, നല്ല ലെങ്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ രീതിയിലേക്ക് നമുക്ക് കൂളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് XXXL വരെയൊക്കെ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. അതേപോലെ നമുക്ക് 3 പീസ് സെറ്റ് ആണെന്ന് പറഞ്ഞല്ലോ, അതിന്റെ ദുപ്പട്ടയും കൂടി നമുക്ക് കാണാം. ദുപ്പട്ടയാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. നോക്കിക്കോ, നമ്മളിതിനകത്ത് നോക്കുമ്പോൾ ഇതിനകത്ത് രണ്ട് സൈഡിൽ ദുപ്പട്ടയുടെ രണ്ട് ഭാഗങ്ങളിലായിട്ട് ചെയ്തേക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നല്ല ഗോൾഡൻ എംബ്രോയിഡറി ആണ് ചെയ്തേക്കുന്നത്. സ്കാലപ്പൊക്കെ ചെയ്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് ഈ സൈഡ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് അതിനേക്കാൾ ഉപരി അത് വരുമ്പോൾ നമുക്ക് അതിന്റെ പോർഷൻ വരുമ്പോൾ എങ്ങനെയാണ് വരാം, നല്ല സെറ്റപ്പാണ്, നല്ല സൂപ്പറാണ് സംഭവം. പിന്നെ അതേപോലെ തന്നെ അതിന്റെ ഈ ഷെയ്ഡ് നോക്കിക്കോ, നിങ്ങൾ വേറെ ചെയ്യുന്ന സമയത്ത് ഇവിടെയൊക്കെ ഗോൾഡൻ പ്രിന്റ് അവിടെ തന്നെ സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. നിങ്ങൾ നോക്കിക്കോ. അപ്പോൾ ഞാൻ സൂപ്പർ എന്ന് പറയുന്നതിൽ കഥയില്ല, നിങ്ങൾ ജസ്റ്റ് നോക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് പറ്റും. ഈ ഒരു കണ്ടീഷനിലേക്കാണ് അതിന്റെ ദുപ്പട്ടയുടെ വരിക. ദുപ്പട്ടയാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇനി 3 കളർ ഷെയ്ഡ് കൂടി ഉണ്ട്. ജസ്റ്റ് ഞാൻ അതുകൂടി ഒന്ന് കാണിച്ചു തരാം. പിന്നെ നമുക്ക് വരുന്നതുണ്ടല്ലോ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഗ്രീനിൽ ഗോൾഡൻ എംബ്രോയിഡറി ചെയ്തിട്ട് same material, same length, same width കേട്ടോ. അത് ഗ്രീനിലാണ് വന്നേക്കുന്നത്. അതേപോലെ തന്നെ അതിന്റെ ബോട്ടം ഈ പറഞ്ഞ രീതിയിൽ സാൻഡൂൺ തന്നെയാണ് അതിന് വന്നേക്കുന്നത്. മെറ്റീരിയൽ എല്ലാത്തിൻ്റെയും സെയിം തന്നെ, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിപ്പോൾ നമുക്ക് വന്നത് ഗ്രീനാണ് ശരിക്കും കേട്ടോ. ഗ്രീനിൽ ഗോൾഡ് ചെയ്തേക്കാന്ന് പറഞ്ഞാൽ ഗോൾഡൻ എംബ്രോയിഡറി ചെയ്തേക്കാൻ അടിപൊളിയാണ്, നല്ല സെറ്റപ്പ് സംഭവം. ഇത് നോക്ക്, ഇത് കണ്ടോ, സെയിം അതിന്റെ നമ്മൾ നേരത്തെ കാണിച്ച അതിന്റെ അതേ അളവ് തന്നെ, ലെങ്ത് വിഡ്ത്തും കാര്യങ്ങളൊക്കെ സെയിം തന്നെയായിട്ടാണ് വന്നേക്കുന്നത്. അതേപോലെ ഇതിപ്പോൾ ശരിക്കും ഗ്രീനാണ്. ഇതിപ്പോൾ ഒരു ഡാർക്ക് ഗ്രീൻ കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് ഡാർക്ക് ഗ്രീൻ ആണ്. അതിനകത്ത് ഈ പറഞ്ഞ രീതിയുടെ മെറ്റീരിയലൊക്കെ സെയിം തന്നെ. അതിന്റെ ദുപ്പട്ടയാണ് കാണാം കേട്ടോ. ദുപ്പട്ട നോക്കിക്കോ, ബോട്ടം പിന്നെ സാൻഡൂൺ തന്നെ കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. പിന്നെ ഉള്ളത് എന്ന് പറയുക ഗ്രേപ്സിന്റെ കളറാണ്. അതൊക്കെ നല്ലൊരു വേറെ ലെവലാണ് സംഭവം കേട്ടോ. അത് ഈ പറഞ്ഞ രീതിയിൽ അതിന്റെ ദുപ്പട്ട കാണിച്ചു തരാം. ദുപ്പട്ടയാണ് അതിന്റെ ഹൈലൈറ്റ് കേട്ടോ. നിങ്ങളുടെ ദുപ്പട്ട കാണാതെ ദുപ്പട്ടയൊക്കെ ഇട്ടിട്ട് ഈ സൈഡിൽ ഒന്ന് ലൈറ്റിങ്ങിലേക്ക് ഇച്ചിരി ഇതിനകത്തേക്കൊക്കെ വരുന്ന സമയത്ത് ഗോൾഡാണ് തിളങ്ങുന്നത് കേട്ടോ. ഒന്ന് നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇതിനകത്ത് ഞാൻ 4 എണ്ണം കാണിച്ചിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഞാൻ അതിന്റെ സ്ക്രീനിൽ എൻ്റെ വാട്സ്ആപ്പ് നമ്പർ കൊടുത്തേക്കാം. അതിനകത്തേക്ക് ത്രൂട്ടായിട്ട് ഇടാം. അപ്പോൾ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വാട്സാപ്പിൽ കിട്ടും. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പോൾ അതിന്റെ ഒരു 19ഓളം വേറെ ഡിഫറെന്റ് ആയിട്ടുള്ള മോഡലുകൾ നിങ്ങൾക്ക് വാട്സാപ്പിനകത്ത് കാണാനായിട്ട് പറ്റും. വാട്സാപ്പിന്റെ കാറ്റലോഗിന്റെ ലിങ്ക് നമ്മൾ ഷെയർ ചെയ്ത് തരും. അതിനകത്ത് കയറാം, ആവശ്യമുള്ളതാണ് നോക്കാം, ഇഷ്ടമുള്ളതാണ് സെലക്ട് ചെയ്തോ. പൊളിച്ചാണ് ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിൽ കൊടുത്തേക്കാം. അതേപോലെ നിങ്ങൾ ഫേസ്ബുക്കിലോ യൂട്യൂബിലൊക്കെ ആണെങ്കിലോ, ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാ മൂന്നിലും നമ്മുടെ പ്രസൻസ് ഉണ്ട്. ഫേസ്ബുക്കും ഇൻസ്റ്റ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേ കേട്ടോ. അതേപോലെ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാം, നിങ്ങൾ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുന്നേ. ചുമ്മാ യൂട്യൂബാണ്, യൂട്യൂബിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് പരിഗണിക്കും കേട്ടോ. അപ്പൊ നമുക്ക് കാണാം. വാട്സാപ്പിലേക്ക് ഇപ്പൊ തന്നെ മൊബൈൽ എടുത്തോ, ആ നമ്പർ നോട്ട് ചെയ്തോ, നേരെ വാട്സാപ്പിലേക്ക് കേട്ടോ. ഇനി അതിന് ബുദ്ധിമുട്ടാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുന്നേ, ഡീറ്റെയിൽസ് ഞാൻ തരാമെന്ന്. ഓക്കെ.